നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ലൗകിക ജീവിതത്തിൽ നിന്നും അകന്നു മാറി നിങ്ങൾ ഭഗവാനിലോട്ട് സ്വയം സമർപ്പിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്. ആഗ്രഹങ്ങൾക്ക് അടിമപ്പെടാതെയും ഒരു വ്യാമോഹങ്ങളിലും പെടാതെയും നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ഭഗവാനിലേക്ക് നിങ്ങൾ സ്വയം സമർപ്പിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലെ ഈഗോ, അജ്ഞത എല്ലാം നിങ്ങളിൽ നിന്ന് അകന്ന് സോളിൻ്റെ പാതയിലേക്ക് നിങ്ങൾ സഞ്ചരിച്ചു തുടങ്ങി എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഈ ജന്മം മോക്ഷപ്രാപ്തിക്കുള്ളതാണ്, ഭഗവാനിലേക്ക് സ്വയം ലയിച്ചു ചേരാനുള്ളതാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്രത്യേക ഉദ്ദേശശുദ്ധിയോടെ, ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ സ്വീകരിച്ച ഈ ജന്മത്തിൽ നിങ്ങൾ മായയുടെ അജ്ഞതയിൽ പെട്ടുപോയെങ്കിലും നിങ്ങളിപ്പോൾ വളരെ പക്വതയോടെ തന്നെ അവയിൽ നിന്നും ഡിറ്റാച്ചായി സ്വധർമ്മത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാനുമായി ഉടമ്പടി സ്വീകരിച്ചു വന്ന നിങ്ങൾ ഇനി അവയിലേക്കാണ് പോകുന്നത്. അതിന് നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വളരെയധികം അപൂർവതയുള്ള ഭഗവാൻ തിരഞ്ഞെടുക്കപ്പെട്ട സോളാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ ചില പ്രത്യേക കർത്തവ്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടി ഭഗവാൻ നിയോഗിച്ചതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയ വിശാലതയും ഹൃദയശുദ്ധിയുമാണ് ഭഗവാൻ ഇത്തരം ഡ്യൂട്ടിക്കായി നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ പാതയെ നിങ്ങൾ സംശയത്തോടെയും പേടിയോടെയും നോക്കിക്കാണാതെ ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാ ഗൈഡൻസും ഭഗവാൻ നിങ്ങൾക്ക് തന്ന് സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളിലേക്ക് എത്തിക്കേണ്ട പല രഹസ്യ അറിവുകളും ഭഗവാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതാണ്. അത് സ്വീകരിക്കുന്നതിന് നിങ്ങളുടെ സ്വപ്നങ്ങളെയും മെഡിറ്റേഷൻ എക്സ്പീരിയൻസിനെയും നിങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിച്ച് ബോധവാന്മാരായി ഗൈഡൻസും അതിൽ നിന്ന് ലഭിക്കുന്ന അറിവും നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മെഡിറ്റേഷൻ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോന്നാണ് ലഭിക്കുന്നത്. അവരവരുടെ പർപ്പസ് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള ഗൈഡൻസും മെസ്സേജസും അതുപോലെ വിസ്ഡവുമാണ് നിങ്ങളിലോട്ട് ഭഗവാൻ എത്തിച്ചു തരിക. അത് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. അവയിൽ ഡൗട്ട്സ് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് അത് അതെന്തുകൊണ്ട് ആ വിഷൻ കാണിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വിഷൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ച് അതിനൊരു ക്ലാരിറ്റി വരുത്താവുന്നതാണ്. നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഭഗവാൻ ആൻസർ വരുന്നതാണ്. നിങ്ങൾ സ്വന്തം മെഡിറ്റേഷൻ എക്സ്പീരിയൻസ് ഇൻ്റർപ്രറ്റ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ആ ഒരു കഴിവില്ലാതെ നിങ്ങളിലേക്ക് ഒരിക്കലും ഒരു വിഷനും ഭഗവാൻ തരുന്നതല്ല. അത് പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒന്നിനു വേണ്ടിയും ശ്രമിക്കേണ്ട കാര്യമില്ല. എങ്ങനെ നിങ്ങൾ ഗ്രഹിക്കണം, എപ്പോൾ നിങ്ങൾ ഗ്രഹിക്കണം എന്നുള്ള കൃത്യമായ പ്ലാൻ ഭഗവാൻ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ശാന്തമായി സാക്ഷിയെ പോലെ ഒബ്സർവ് ചെയ്യുക. കിട്ടുന്ന ഓരോ ഇൻഫർമേഷനും കുറിച്ച് വെക്കുക, നിങ്ങൾ ഡീകോഡ് ചെയ്യുക. അതിനെല്ലാം നിങ്ങളെ ഭഗവാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ഭഗവാൻ തന്നെ ചെയ്തു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് മനസാന്നിധ്യം മാത്രമാണ്. എന്താണ് സ്വീകരിക്കേണ്ടത്, സ്വീകരിക്കേണ്ടാത്തത് എന്നുള്ള പരിപാകതയിലൊക്കെ നിങ്ങൾ എത്തിച്ചേരുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള മെസ്സേജസിനെതിരെ നിങ്ങൾ ബോധവാന്മാരാവുക എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഡൗട്ട്ഫുള്ളായ എന്തെങ്കിലും മെഡിറ്റേഷൻ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കാതെ തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുക. അനാവശ്യമായ എനർജീസ് നിങ്ങൾ കട്ട് ചെയ്യുക. ഭഗവാന്റെ സംരക്ഷണത്തിനായി നിങ്ങൾക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റും ഒരു ഭഗവാന്റെ സംരക്ഷണം അപ്പോൾ തന്നെ നിങ്ങളോട്ട് വന്നെത്തിച്ചേരുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത് ജപിക്കുന്നതിലൂടെ നിങ്ങളിൽ നിന്നും അൺവാണ്ടഡ് എനർജീസ് ഒക്കെ നിങ്ങളിൽ നിന്നും റിലീസായി പോകുന്നതാണ് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലോട്ട് വരാനുള്ളവ നിങ്ങളിലോട്ട് തന്നെ എത്തിച്ചേരുന്നതാണ്. നിങ്ങളെ മുന്നോട്ട് നയിച്ചു കൊണ്ട് പോകുന്നത് ഭഗവാനായതിനാൽ തന്നെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് പലരിലൂടെയും ഭഗവാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. നിങ്ങൾ ഒഴുക്കിനനുസരിച്ച് നീന്താൻ പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
നിങ്ങൾ സ്വയം തീർത്ത് വെച്ചിരിക്കുന്ന ചില സംശയങ്ങളെ മനസ്സിൽ നിന്നും വിട്ടുകളയുക എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് ഇവിടെ തന്നിരിക്കുന്നത്. അവ ഒന്നും ശാശ്വതമായിട്ടുള്ളതല്ല, നിങ്ങളാൽ തന്നെ ഡീൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ സ്വയം ഒരാപത്തിലാണ് എന്നുള്ള മിഥ്യാധാരണയിൽ നിന്നെല്ലാം പുറത്തു വരിക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ മെസ്സേജസ്. ഇന്ന് രാവിലെ മെസ്സേജൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനർജി ലോസ് ആയിരുന്നു. ഭഗവാൻ തന്നെ മെസ്സേജ് മെസ്സേജസ് ഒന്നും തന്നില്ല. നമ്മുടെ ബോഡി ഒത്തിരി വീക്കാവുമ്പോൾ ഭഗവാൻ ഡൗൺലോഡ്സ് ഒന്നും തരത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. നന്ദി, നമസ്കാരം.